ഹായ്, അപ്പോൾ ഇന്ന് വിഷുവിന്റെ ഒരു പർച്ചേസിങ് വീഡിയോ ആണ്. കുഞ്ഞ് വിഷുവിന്റെ പർച്ചേസിങ് വീഡിയോ ആണ്. ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരു കല്യാണമുണ്ട്. അപ്പോൾ കല്യാണത്തിന് കുറച്ച് സാധനങ്ങൾ വാങ്ങിയത് കല്യാണമായിട്ട് ബന്ധപ്പെട്ടാണ്. ആദ്യം മോ ഇട്ടിരിക്കുന്ന വീഡിയോ കല്യാണത്തിന് സാരി എടുക്കാൻ പോയാണ് കേട്ടോ. അപ്പോൾ കല്യാണത്തിന് മോൻ ഇടാൻ വേണ്ടി കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങിയിട്ടുണ്ട്. കാണാം. മോന് 3 പാൻസ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും ഫിക്സ് ചെയ്തില്ല. ഒന്ന് കല്യാണത്തിന്, ഒന്ന് റിസപ്ഷന്, പിന്നെ ഹൽദി ഉണ്ട്. ആ പക്ഷെ 3 പാൻറ്റേ വാങ്ങിയിട്ടുള്ളൂ. പിന്നെ 2 ഷർട്ടും എടുത്തിട്ടുണ്ട്. പിന്നെ 2 ടീഷർട്ട് ഓൾറെഡി മോൻ എടുത്തു വച്ചു. ഇതെല്ലാം കൂടെ മാറിയും തിരിഞ്ഞും ഏതെങ്കിലുമൊക്കെ ഒന്ന് ഇടാന്നാണ് തീരുമാനിച്ചിരിക്കണത്. ഏതെങ്കിലും ഇടും, അപ്പം ഫിക്സ് ചെയ്തെങ്കിലും കല്യാണത്തിനും പാർട്ടിക്കും ഷർട്ട് തന്നെ ഇടാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഹൽദി ഉണ്ട്, പിന്നെ മറുവീട് കാണാൻ പോകുന്നുണ്ട്. അപ്പം മോന്റെ കാര്യമെല്ലാം സെറ്റായിട്ടുണ്ട്. എന്റെ സാരി ഇല്ല, സാരി ഞങ്ങൾ കൊണ്ടുപോയിന്ന് വള വാങ്ങിയാൽ കൊണ്ടുപോയിട്ട് വണ്ടിയിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. കുറച്ച് സാധനങ്ങളാണ്. ബാംഗിൾസ് വാങ്ങി കേട്ടോ. ഡബിൾ 2 കളറ് മിക്സ് ചെയ്താണ് വാങ്ങിയത്. സിമ്പു 2 കളറ് മിക്സ് ചെയ്താണ്. ഇതാണ് കേട്ടോ. ഞാൻ 2 പട്ടുസാരി എടുത്തിട്ടുണ്ട്. അതിലൊരു പട്ടുസാരി ഈ 2 കളറ് ചേരുന്ന പട്ടുസാരിയാണ്. അപ്പോൾ അതിൽ ഈ കളറാണ് വിഷുവിന് ഞാൻ ഒരു നേരിയത് വാങ്ങി, അതിന്റെ കളർ. അപ്പോൾ എല്ലാത്തിനും കൂടെ മാറിയും തിരിഞ്ഞും ഇടാന്ന് വെച്ച് ഈ ഒരു കാര്യം സെറ്റാക്കിയിട്ടുണ്ട്. ഞാൻ 2 നെയിൽ പോളിഷ് കളറൊന്നും മാച്ചിനൊന്നുമല്ല, ചുമ്മാ കണ്ട് ഇഷ്ടപ്പെട്ടപ്പോൾ വാങ്ങിയെന്നേ ഉള്ളൂ. പിന്നെ എപ്പോഴും നമ്മൾ പോകുന്നതൊന്ന് വാങ്ങിയാൽ വാങ്ങുന്നത് വേറെ. ഞാൻ കല്യാണത്തിന് ഇടാൻ പറ്റിയ എന്തെങ്കിലും നോക്കാനാണ് പോയത്, പക്ഷെ ഒന്നും കിട്ടിയില്ല. ഇത് ആൻറ്റിക്കിന്റെയാണ് സംഭവം. എനിക്ക് കണ്ടപ്പോൾ ഒരു ആൻറ്റിക്ക്, അപ്പോൾ ഇത്തിരി ഭയങ്കര എടുപ്പായിട്ടിരിക്കും, ഇത്തിരി ഡള്ളായിട്ടിരിക്കണത് കണ്ട് നേരിയതിന് ഇടാമെന്ന് വിചാരിക്കുന്നു. ഇനി ഇട്ട് നോക്കുമ്പോൾ ചേരുമോന്ന് അറിഞ്ഞില്ല. അങ്ങനെ ഒന്ന് വാങ്ങി. പിന്നെ 2-3 വള വാങ്ങി. സ്വർണ്ണ വളയെല്ലാം ഞങ്ങൾ സേഫായിട്ടൊരു സ്ഥലത്ത് വെച്ചിരിക്കണം, ചുമ്മാ പോയി എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് പോയപ്പോൾ ഇതൊന്നും വാങ്ങിക്കാൻ വേണ്ടി പോയില്ല, പോയപ്പോൾ കണ്ട് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ 2-3 വാങ്ങി. ഇതുപോലെ കുഞ്ഞൊരു എനിക്ക് വൈറ്റ് ബീഡുള്ള കമ്മൽ അങ്ങനെ അധികം ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഈ വൈറ്റ് ബീഡ് കണ്ടിട്ടാണ് എടുത്തത്. ഇതൊന്ന് 275 രൂപയാണ്. 275 രൂപ, 275. ഞാൻ 2-3 റിങ് വാങ്ങി.
ഓക്കെ, ഇനി ഇത്
മൈപ്പീലി.
മൈപ്പീലി. മൈപ്പീലി ഇത് വിഷുവിന് വേണ്ടി വാങ്ങിയാണ്. ഞങ്ങളെ കണ്ണൻ്റെ മൈപ്പീലി അങ്ങ് പകുതി അങ്ങ് ഒടിഞ്ഞു പോയി. അപ്പം കണ്ണന് ഇതിനെ ഒടിച്ച് ഫിറ്റ് ചെയ്ത് കൊടുക്കണം ഞങ്ങളെ കണ്ണന്. അപ്പം അതാണ് മൈപ്പീലി തന്നെ. പിന്നെ കണി വയ്ക്കുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ അങ്ങോട്ട് ഇവിടെയൊക്കെ ഡിസൈൻ ചെയ്യാൻ വേണ്ടി വാങ്ങിയെന്നുള്ളൂ. ശരിക്കും മൈപ്പീലി ഉണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്ക് വെച്ച് ഡ്രസ്സ് ഡിസൈൻ ചെയ്യും. അപ്പം അതിന് വേണ്ടി മൈപ്പീലി വെച്ചിട്ട് മോൻ്റെ കുഞ്ഞിലെ ഒരു മോനൊരു വിഷുവിന് ഷർട്ടിൽ ഇവിടെ പോക്കറ്റിൽ മൈപ്പീലിയും വെച്ച് കുറച്ച് ബീഡ്സും വെച്ച് അതുപോലെ നേരിയ സൈഡിൽ ഞാൻ മൈപ്പീലി വെച്ച് ബീഡ്സ് വെച്ച് അങ്ങനെ ആ സമയത്ത് ഒരുമിച്ച് കുറേ മൈപ്പീലി വാങ്ങി വെച്ചിരുന്നു. പിന്നെ വീട് പണിയൊക്കെ ആയപ്പോഴത്തേക്ക് അതെല്ലാം പോയി. ഇപ്പം വീണ്ടും വാങ്ങി. ഇതൊന്ന് ചെറിയ മൈപ്പീലി 10 രൂപയും ഇതൊരു വലുത് ഇത് 15 രൂപയാണ്. ചാലയെന്നാണ് കേട്ടോ വാങ്ങിയത്. ഇത് വാങ്ങിയത് ഇതാണ് എൻ്റെ കണ്ണൻ, എൻ്റെ കുഞ്ഞു കണ്ണൻ. ഇത് ഞങ്ങളെ വീട് പണി കഴിഞ്ഞ് ഞങ്ങളെ പുതിയ പൂജാമുറിയിൽ വയ്ക്കാൻ വേണ്ടി കുഞ്ഞ് പൂജാമുറി കുഞ്ഞായതുകൊണ്ടാണ് ഈ കുഞ്ഞ് കണ്ണനെ വാങ്ങിയത്. എനിക്ക് വലിയ കൃഷ്ണനെയാണ് ഇഷ്ടം. പക്ഷേ ഇവിടെ അതിനുള്ള സ്പേസ് ഇല്ല. എങ്കിലും ഞങ്ങൾ 1-2 കൊല്ലത്തിനുള്ളിൽ വാങ്ങിയിട്ട് എവിടെയെങ്കിലും കണ്ണന് പറ്റിയൊരു സ്ഥലം കണ്ടുപിടിക്കും. ഇപ്പോൾ ഞങ്ങളെ പൂജാമുറിയിൽ കുഞ്ഞ് കണ്ണൻ്റെ മൈപ്പീലി ഉണ്ടോ. ഇത് വാങ്ങിയപ്പോൾ ഞങ്ങൾ ഇത് ഇങ്ങനെ കവറിട്ട് ഇങ്ങനെ പൊതിഞ്ഞാണ് അവർ വെച്ചിരുന്നത്. അപ്പോൾ അവരതിന് മൈപ്പീലി അകത്തുണ്ടെന്ന്. പക്ഷെ ഇവിടെ വന്നിട്ട് നോക്കിയപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ച് പുതിയൊരു മൈപ്പീലി വാങ്ങി ഇവിടെ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കണ്ണനൊന്നും കൂടെ സുന്ദരനാക്കാം. പിന്നെ ഇത്
യോ.
ഇത് ആർട്ടിഫിഷ്യൽ കണിക്കൊന്ന. അപ്പം ഒറിജിനൽ കണിക്കൊന്ന എന്തായാലും നമ്മൾ കണി വയ്ക്കാൻ വാങ്ങിക്കും. എങ്കിലും കണി വയ്ക്കുന്ന സമയത്ത് എവിടെയെങ്കിലുമൊക്കെ ഡെക്കറേറ്റ് ചെയ്യാന്ന് പറഞ്ഞ് വാങ്ങിയതാണ്. ഒന്ന് 20, ഒരു ഇത് ഇത്രയും, ഇത് ഇത്രയും 20 രൂപ. പിന്നെ ഒരു കണ്ണാടി വാങ്ങി. വാൽ കണ്ണാടി ഉണ്ടായിരുന്നു. നല്ല നല്ല ഇത്തിരി വിലയുള്ള നല്ലൊരു കണ്ണാടി ഉണ്ടായിരുന്നു. പക്ഷേ വീട് പണി സമയത്തെല്ലാം വാരിയൊക്കെ വച്ചപ്പോൾ എവിടെയോ പോയി. അതുകൊണ്ട് ഇപ്രാവശ്യം പുതിയൊന്ന് വാങ്ങി. ഇനി എല്ലാ വർഷവും ഇത് തന്നെ വയ്ക്കും. ഞാൻ വാങ്ങി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതങ്ങനെ തന്നെ പാക്ക് ചെയ്ത് എല്ലാം നീറ്റാക്കി എവിടെയെങ്കിലും പിന്നെ അടുത്ത അതേ സമയമാകുമ്പോൾ എടുക്കും. ഇത് ഞാൻ ഇതുവരെ വച്ചിട്ടില്ല, അതുകൊണ്ട് എൻ്റെ കയ്യിലില്ല. ഞാൻ നേരിയതിൻ്റെ അലക്കി ഒരു മുണ്ടോ അല്ലെങ്കിൽ പുതിയ നേരിയതോ എന്തെങ്കിലും വയ്ക്കും. പിന്നെ ഒരു മഞ്ഞക്കോടി വല്ലതും ഉണ്ടെങ്കിൽ അതൊരു സൈഡിൽ വയ്ക്കും. എന്നല്ലാതെ ഈ കാര്യം വച്ചിട്ടേ ഇല്ല.
തിരുവുടയാട. അപ്പം ഇപ്രാവശ്യം ഇത് വയ്ക്കണമെന്ന് തോന്നി, അങ്ങനെ പോയി. അപ്പം ഇവിടെയൊക്കെ നോക്കിയപ്പോഴൊന്നും ഇല്ല. ചാലയിൽ പോയി വാങ്ങിക്കൊണ്ട് വന്നു എൻ്റെ കണ്ണന് വേണ്ടി. ഇത് ഇപ്രാവശ്യം വയ്ക്കണം. ഇത്ര ഞങ്ങളെ കുഞ്ഞൊരു പർച്ചേസിങ് വീഡിയോ ഇതൊക്കെ തന്നെ. ബായ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. ഒന്നും അങ്ങനെ അധികം എടുക്കാൻ പറ്റിയില്ല, എടുക്കാൻ മോന് മൂടില്ലായിരുന്നു. പിന്നെ ഇതൊക്കെ വാങ്ങുന്ന തിരക്കിൽ വീഡിയോ എടുക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ. ഇതിനൊന്ന് വേണേ. ദേ ഈ ലാസ്റ്റ് ഇത്.
ചെറുതാണ്.
ആ തിരിച്ചത് കേട്ടോ. ഇത് രണ്ടെണ്ണമാണോ? ഇത് രണ്ടെണ്ണം എത്ര വരും?
അതൊന്ന് 130.
ഓ, എടുത്തോ.
You have small ring, Kids ring.
നന്നായിരിക്കും.
You have kids ring.
ഇത് എത്രയാണ്?
225.
ഇത് മതി. ഇത് മൂന്ന് മതി.
എനിക്ക് ഇവിടെ
ഇത് മൂന്ന്. ഇത് മൂന്ന്. പിന്നെ നമ്മളെ കൃഷ്ണൻ കുട്ടി കൃഷ്ണനല്ലേ, അപ്പൊ ഇതല്ലേ തല വെക്കാൻ നല്ലത്? വച്ചല്ലേ, ഞാൻ പോയിട്ട് വന്നു.
ഞാൻ.